അപ്പോൾ ഗീസ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സൺഡേ പതിവ് പോലെ ഞങ്ങളിതാ ക്ലീനിങ്ങും നോമ്പ് മണിയൊക്കെ ആയിട്ട് മുകൾ ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. നിറയെ പൊടിയാണ്. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കട്ടെ എന്ന് കരുതിയാണ്ട് കയറിയതാണ്. നിറയെ പൊടിയാണ്, എല്ലായിടത്തും പൊടിയും മാറാലേ, വേറെ ഒന്നുമില്ല. കണ്ടോ? അപ്പം ഇന്നത്തെ പരിപാടിയാണ് അടുത്ത നോമ്പും പരിപാടി, ക്ലീൻ ചെയ്യൽ. വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ പിന്തുടർന്നുകൊണ്ട് നിൽക്കുകയാണ് ഇവർ. കണ്ടോ, അടുത്ത തേനീച്ച കൂടുണ്ടായത് കണ്ടോ? ഇത് വലുതല്ല കേട്ടോ. ഷാലുവിന്റെ റൂമിൽ ഒരു ഡ്രസ്സിങ്ങിന്റെ ഏരിയ ഉണ്ട്. അവന്റെ ഡ്രസ്സിന്റെ ഫാനിന്റെ മേലെ കൂടിയാണ് ഈ കൂടുണ്ടായിക്കണത്. ഇവിടെ ഈ റൂം ഉപയോഗമില്ലാത്തതുകൊണ്ടേ അവൻ വരുമ്പോൾ മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇവിടെ മാറാല പോലും തട്ടാൻ പേടിയാവും, അവർ കുത്തുമെന്ന് എഴുതിയിട്ട് കേട്ടോ. ഡ്രസ്സിന്റെ മുകളിലാണ് ഈ പലകയൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇത് മറ്റേ തേനല്ല കേട്ടോ, ഇത് സാധാ തേനാണ്. പലകയൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും കൂടെ കൂട്ടിക്കുന്ന തേനൊക്കെ ഉണ്ട്, നിറയെ തേനൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. കാണുന്നുണ്ടോ? ഇരുട്ടാണ് ഉണ്ടോ? പിന്നെ ഇപ്പം ഇത് എടുക്കാൻ ഈ RF പ്രവർത്തകരെ വിളിക്കേണ്ടിരുന്നു. തോർത്ത മുണ്ടിന്റെയൊക്കെ മുകളിൽ കൂടെയാണ് കൂട് കൂട്ടിക്കുന്നത്. പിന്നെ കൂട് കൂട്ടിയതിന് ശേഷം പിന്നെ ഞങ്ങളിത് ഇവിടേക്ക് വന്നിട്ടില്ല, എടുത്തിട്ടില്ല, പേടിയാവുക കണ്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങളെ തേടി വന്നതാണ് ഗേസ്. ഞങ്ങളെ വിട്ടു പോണില്ല അവർ, തേനും തേനീച്ചയും. എന്താ സംഭവം എന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഷാലുവിന്റെ റൂമിലാണത്.